കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകനെ തള്ളി മാറ്റിയ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ് സാധാരണഗതിയിൽ സുരേഷ് ഗോപിയെ ഉത്തരമുട്ടിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് തമ്പുരാൻ തമ്പുരാന്റെ സ്വഭാവം എടുക്കുന്നത് തമ്പുരാനോട് തമ്പുരാൻ ഇഷ്ടപ്പെടുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ ഉത്തരമുട്ടുന്ന ചോദ്യങ്ങൾ വന്നാൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് കയർക്കാറുള്ളത് നമ്മൾ നേരത്തെയും കണ്ടതാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് അതായത് മാധ്യമ പ്രവർത്തകനെ തള്ളി മാറ്റിയ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയെ ന്യായീകരിക്കാതിരിക്കാൻ ബി ജെ പി നേതാക്കൾക്ക് വയ്യ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ചർച്ചയിൽ വലിയൊരു ന്യായീകരണം ഈ വിഷയത്തിൽ നടത്തിയിരുന്നു അദ്ദേഹം പറയുന്നത് ക്യാമറക്കുള്ളിൽ മാധ്യമ പ്രവർത്തകർ കത്തി വെക്കുന്നില്ല എന്നുള്ളത് ആര് കണ്ടു എന്നുള്ളൊരു ചോദ്യമാണ് ഈ സന്ദീപ് വാര്യർ ചോദിച്ചത് അതായത് മാധ്യമ പ്രവർത്തകർ മൈക്കിനും ക്യാമറകൾക്കുമിടയിൽ കത്തിയൊക്കെ ഒളിപ്പിച്ചു വെച്ച സുരേഷ് ഗോപിയെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല എന്ന് ആര് കണ്ടു എന്നുള്ളതാണ് സന്ദീപ് വാര്യറിന്റെ ന്യായീകരണം ഈ ചർച്ചയിൽ പങ്കെടുത്ത രാഹുൽ ഈശ്വർ അടക്കം ഇത് കേട്ട് ചിരിക്കുന്നുണ്ട് അഭിലാഷ ഈ ചർച്ച നടത്തിയ നിയന്ത്രിച്ചിരുന്നത് അഭിലാഷാണ് അഭിലാഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ദീപ് വാര്യറോടുമായി ചില വാക്കു തർക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് ഏതായാലും സന്ദീപ് വാര്യർ നടത്തിയ ആ ന്യായീകരണം ഒന്ന് കണ്ടുനോക്കാം ശ്രീ സന്ദീപ് വാര്യർ ഇപ്പോ നേരിട്ട് സുരേഷ് ഗോപിയിലേക്ക് റെഫറൻസ് വന്നതുകൊണ്ട് അവിടെ നിന്ന് തുടങ്ങാം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം സിനിമാ പ്രവർത്തകനാണ് എന്നുള്ളത് ശരിയാണ് പക്ഷെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രതികരണം ഉണ്ടല്ലോ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യം ഞാൻ ആ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഒറ്റവാചകത്തിൽ പറയാം ആരും കേന്ദ്രമന്ത്രി അറ്റാക്ക് ചെയ്യാൻ പോകുന്നില്ല ഇന്ന് രണ്ട് തവണയായി സുരേഷ് ഗോപി നടത്തിയ പ്രകടനം അഭിലാഷ് ഒരല്പസമയം തരണം ശ്രീ സുരേഷ് ഗോപി ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ കഴിഞ്ഞ മാസം ഡൽഹിയിൽ വെച്ച് അദ്ദേഹം നിങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് മീഡിയ വണ്ണിന്റെ പ്രവർത്തകനായിരുന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള തൗഫി കാലം അദ്ദേഹത്തോട് ചെയ്തതെന്താണ് അഭിലാഷ് കണ്ടതാണല്ലോ അഭിലാഷ് അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകനും കണ്ടതാണല്ലോ നിങ്ങൾ ഒരു മിനിറ്റ് ചർച്ച നടത്തിയോ തൗഫി കാലത്തിന് നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തിയോ നടപടിയെടുത്തോ ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്നാണ് ആക്ഷൻ കാണിച്ചത് മീഡിയാവണിന്റെ മാധ്യമപ്രവർത്തകൻ ഇന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വരുമ്പോൾ അദ്ദേഹത്തിന് വഴിയൊരുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പോലീസാണ് അദ്ദേഹത്തിന് വഴിയൊരുക്കേണ്ടത് അവിടെ തികഞ്ഞ പ്രോട്ടോകോൾ ലംഘനം നടന്നു മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയുമായി വളരെ ക്ലോസ് റേഞ്ചിൽ വന്നു മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും പോകുന്നത് അങ്ങനെ നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ കത്തി എടുത്ത് നടക്കുകയാണെങ്കിൽ പിന്നെ അതിനെ സമയം ഉണ്ടാവും നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റും മാധ്യമപ്രവർത്തകൻ മാധ്യമ പ്രവർത്തനമാണ് ചെയ്യുന്നത് അഭിലാഷിന് അല്ലെ അതെങ്ങനെ ഉറപ്പു പറയാൻ പറ്റും നിങ്ങളിപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തന യു പി ജയിലിൽ പോയി കിടന്നത് കിടന്നത് ജയിലിൽ പോയി ജമാഅത്തെ ജമാഅത്തെ പ്രവർത്തകനാണ് എന്ന് കിടുന്നത് ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന് ആക്ഷൻ കാണിച്ചു നിങ്ങൾ ഒരൊറ്റയാൾ ചർച്ച ചെയ്തോ അല്ല കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആശങ്ക സഹപ്രവർത്തനമാണ് ഇപ്പോഴും അദ്ദേഹം അഭിലാഷ് അഭിലാഷ് ഈ ചർച്ചയിൽ മീഡിയ വണ്ണിന്റെ അല്ല പോയി നടന്നു പോകുമ്പോ എന്തോ കാണിച്ചു എങ്ങനെ എനിക്കില്ല ഇതിപ്പോ മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലാൻ പോയതുകൊണ്ടാണ് സുരേഷ് ഗോപി മൈക്ക് തട്ടി മാറ്റിയതെന്നാണോ താങ്കൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല

േ ഇപ്പോഴും കേന്ദ്രമന്ത്രിയല്ലേ ഈ മന്ത്രിമാരോടൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്ന ഇങ്ങനെയല്ലേ അല്ലാതെ ചോദ്യം ചോദിക്കാൻ വരുന്ന മൈക്കിനെ കത്തിയാണ് എന്ന് കണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പേടിച്ചു എന്നൊന്നും താങ്കൾ പറയല്ലേ അങ്ങനെ ചോദ്യം ചോദിക്കാൻ വരുന്ന ചോദ്യങ്ങളെല്ലാം കത്തികളാകും ചോദ്യത്താൽ കുത്തി മരിക്കപ്പെടും കൊല്ലപ്പെടും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല അങ്ങനെ ചോദ്യം കൊണ്ട് കുത്തി കൊല്ലാൻ പറ്റുമോ മാധ്യമ പ്രവർത്തകർക്ക് അങ്ങനെ ഒരു ഭയം ഇന്ത്യയിൽ അല്ലല്ല അഭിലാഷേ കേരളത്തിൽ നിങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉൾപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ സിറിയയിൽ മേക്കാൻ പോയി കൊല്ലപ്പെട്ടിട്ടുണ്ട് അറിയോ എനിക്കറിയില്ല അറിയോ എനിക്കറിയില്ല പാലക്കാടുണ്ടായിരുന്ന തേജസിന്റെ മാധ്യമപ്രവർത്തകൻ പാലക്കാടുണ്ടായിരുന്ന തേജസിന്റെ മാധ്യമപ്രവർത്തകൻ എന്തേ അല്ല അങ്ങനെയാണെങ്കിൽ ഇത്രയും ഫിയർ ൾ ലംഘനമാണ് ലംഘനമാണ് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് കേന്ദ്രമന്ത്രിയുടെ ക്ലോസ് റേഞ്ചിൽ കേരളത്തിൽ കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലും കാണിച്ചിട്ട് ഒരു മന്ത്രി ചോദിക്കാൻ പോയാണ് സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ പെരുമാറുന്ന അദ്ദേഹം എന്റെ ചോദ്യം ഇപ്പൊ ആര് പ്രതികരിക്കാൻ വിസമ്മതിച്ചാലും ഒരാംഗ്യവും കാണിക്കേണ്ടതില്ല മാധ്യമ പ്രവർത്തകർ എന്നുള്ളതാണ് എന്റെ ഖണ്ഡിതമായ അഭിപ്രായം ഒരാംഗ്യവും അത് താങ്കൾ പറയുന്ന പോലെ കുത്തിക്കൊല്ലാൻ ആംഗ്യം കാണിച്ചു ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല അതൊരു വ്യാഖ്യാനമാണ് എന്തോ ഒരു ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിക്കുന്നതൊന്നും ശരിയല്ല അതാണ് എന്റെ അക്കാര്യത്തിലെ പൊസിഷൻ പിന്നെ ആ ഇങ്ങനെ മാധ്യമ പ്രവർത്തകൻ കാണിച്ച മാപ്പ് പറഞ്ഞു ആഹ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അഭിലാഷ് നിക്ക് അല്ല നല്ലത് അങ്ങനെ ആക്ഷൻ കാണിക്കുന്നത് ശരിയല്ലെന്നല്ല ഞാനും പറഞ്ഞത് ഞാൻ പൂർത്തിയാക്കട്ടെ എനിക്ക് എനിക്ക് പറയാൻ സമയം എന്താ പറയൂ എനിക്ക് പറയുന്ന സമയം എന്താ വിഷയം നിങ്ങളുടെ ഇന്ന് ഇന്ന് നിങ്ങൾ ആരോ ഇന്ന് നിങ്ങൾ ആരോപിക്കപ്പെടുന്നത് പോലെ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ അത്തരത്തിലൊരു രംഗം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് വഴിയൊരുക്കാൻ ബാധ്യതയുള്ള സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ പോലീസും ആഭ്യന്തര വകുപ്പുമാണ് അവിടെ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന ഒരു കാര്യം അവിടെ സംഭവിക്കില്ലായിരുന്നു എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയിൽ പ്രോട്ടോകോൾ എങ്ങനെ ഉണ്ടായി ശരി സംസ്ഥാന സർക്കാർ മറുപടി പറയട്ടെ അല്ല അത് സംസ്ഥാന സർക്കാർ റേഞ്ചിലേക്ക് ആരെങ്കിലും പ്രതികരണത്തെ കുറിച്ചുകൂടി താല്പര്യമില്ലെന്ന് പറയാം അദ്ദേഹത്തിന്റെ കയ്യിൽ കത്തിയില്ലെന്നും അഭിലാഷിന് എങ്ങനെ ഉറപ്പുണ്ട് അഭിലാഷ് നേരത്തെ മീഡിയ മണ്ണിൽ ഉണ്ടായിരുന്നുകൊണ്ട് അഭിലാഷ് മാധ്യമ പറയുന്നത് മാധ്യമ പ്രവർത്തകർ കൊണ്ടല്ല മാധ്യമ പ്രവർത്തകർ മൈക്ക് കൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ ഇനി കൊണ്ടാണെങ്കിൽ നടക്കാനേ ലോകത്തുള്ള മനുഷ്യരെല്ലാം എന്നെ എന്നെ ലോകത്തുള്ള എന്ന ഫിയർ സൈക്കോസിസ് കൊണ്ടാണോ മന്ത്രിമാരൊക്കെ റോഡിൽ ഇറങ്ങി നടക്കുക ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല എനിക്ക് ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുണ്ട് പോട്ടെ ഈ പറഞ്ഞ ആക്ഷനും റിയാക്ഷനും ഒക്കെ അവിടെ നിൽക്കട്ടെ അതിന് മുമ്പ് സുരേഷ് ഗോപി രാവിലെ ഒരു പ്രതികരണം നടത്തിയല്ലോ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ കാര്യമല്ലേ ചോദിക്കുന്നത് ഞാൻ വീട്ടിൽ നിന്ന് വന്നാൽ വീട്ടിലെ കാര്യം ചോദിക്കണം ഓഫീസിൽ നിന്ന് വന്നാൽ ഓഫീസിലെ കാര്യം ചോദിക്കണം അങ്ങനെയൊക്കെ ഒരു കേന്ദ്രമന്ത്രി പറയേണ്ട കാര്യമുണ്ട് ബിജെപിയുടെ നിലപാട് എന്താണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ വിഷയത്തിൽ െ കുറിച്ച് ചോദ്യം ചോദിച്ചാൽ സുരേഷ് ഗോപി ഇങ്ങനെ ഗോപിഷെ അതിലേക്ക് വരാം മുമ്പ് അല്ല അഭിലാഷെ അതിനു മുൻപ് അതിലേക്ക് ഞാൻ വരാം ഞാൻ ചോദിക്കട്ടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ താങ്കൾ നേരത്തെ പറഞ്ഞു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമ മാധ്യമപ്രവർത്തന കേന്ദ്രമന്ത്രി തള്ളി മാറ്റിയിട്ടില്ലെന്ന് താങ്ക് പറഞ്ഞു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്നൊരു മാധ്യമപ്രവർത്തന ആക്ഷൻ കാണിച്ചിട്ടുണ്ടോ അല്ല ഞാൻ പറഞ്ഞല്ലോ തൗഫീഖ് ാലത്തിന് തൗഫീഖ് കാലം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനെ മീഡിയ വണ്ണിന്റെ പ്രവർത്തകനെ അപലപിക്കാൻ എന്റെ നിങ്ങൾ ഒരു മാധ്യമവും ഒന്നും രംഗത്ത് വന്നില്ല ചർച്ച നടത്തിയോ വാർത്ത ഒരു തരിമ്പ് കൊടുത്തോ ഒരു വാർത്തയുടെ അരക്കഷണം മുപ്പത് സെക്കൻഡ് വാർത്ത കൊടുത്തോണ്ട് കാണുമ്പോ മുട്ടടിക്കുന്ന നിങ്ങളുടെ മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ കടക്ക് പുറത്ത് എന്ന് പറയുമ്പോ മുട്ടടിക്കുന്ന മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ ഷാജാനി പി ജയരാജൻ സുരേഷ് ഗോപു ആക്ഷനും സുരേഷ് ഗോപിന്റെ ഡയലോഗ് മാത്രല്ല ആക്ഷനും ഉണ്ട് അതാണ് അദ്ദേഹം ഇപ്പോഴും ആക്ഷൻ ഹീറോ സൂപ്പർ സ്റ്റാർ ആണ്